Hi, hello hello guys, പണിമുടക്കായിട്ട് എവിടെ പോവാനല്ലേ? അങ്ങനെ വീട്ടിലിരുന്ന് ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ്, കാരണം കാറും എടുത്തോണ്ടൊന്നും പുറത്തോട്ടിറങ്ങാൻ ഒക്കില്ലല്ലോ. മക്കളെ കൊണ്ടെങ്ങും, മക്കളുമായിട്ട് പോകണമെങ്കിൽ കാറെടുക്കണം, അത് പറ്റില്ല. അപ്പം ഞാനും ഏട്ടനും കൂടെ സ്കൂട്ടറിൽ താണ്ടേ നമുക്ക് വെറുതെ ഒന്ന് പരൂര് വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് താണ്ടേ വീട്ടിലിരുന്ന ആളിനെയും കുത്തി പൊക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പരൂര് കടപ്പുറം വഴിയൊക്കെ ഇങ്ങനെ പോകണം. കടപ്പുറം വഴി പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാം പരൂര്. പക്ഷേ മെയിൻ റോഡിൽ കൂടെ പോകുന്നത് ഒരുപാട് നേരം എടുക്കും കേട്ടോ. ട്രാഫിൽ ട്രാഫിക്കിലും എല്ലാം പെട്ട് ഒരുപാട് നേരം എന്ന് വെച്ചാൽ ഒരുപാട്, ചിലപ്പോൾ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൊണ്ടൊക്കെ നമ്മൾ എത്തത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ മയനാട് പരവൂര് തൊട്ടടുത്ത സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പോകാൻ നല്ലതും ബീച്ച് വഴി പോകുന്നത് തന്നെ. അപ്പോൾ ദാണ്ടേ ഇതാണ് പൊഴിക്കര, പൊഴിക്കര കടപ്പുറമാണ് കേട്ടോ. ഇത് ദാണ്ടേ പൊഴിക്കര ചീപ്പ് പാലമാണ്. ആ കാണുന്ന സ്ഥലങ്ങളെല്ലാം മിക്ക എന്റെ മിക്ക വീഡിയോസിലും നിങ്ങൾ ഏവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അവിടെ നിന്ന് പിള്ളേരും എല്ലാവരുമായിട്ട് ഞങ്ങൾ കുളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്ന, എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, ആഴവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് തന്നെ കുട്ടികളെ എല്ലാവരെയും കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റും കേട്ടോ. ഒന്നും പേടിക്കാനൊന്നുമില്ല. അപ്പം നല്ല സേഫായ സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ദാണ്ട് പൊഴിക്കര ചീപ്പിൽ നിന്ന് വാണാണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാറൊക്കെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ അത്രയൊക്കെ ഉള്ളൂ. കൂടുതലും ടൂ വീലേഴ്സാണ് കൂടുതലായിട്ടും ഉള്ളത് കേട്ടോ. അങ്ങനെ ഇതാണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് പരൂര് വരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി ചുറ്റിക്കറങ്ങി വരാം, അത്രേ ഉള്ളൂ. അപ്പം അത് തീരുമാനിച്ചാണ് വീട്ടിൽ ഇരുന്ന ചേട്ടനെയും കുത്തിപ്പൊക്കി ഞാൻ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. വീട്ടിൽ ഇരുന്നിട്ട് ആകെ ബോറിങ്. അപ്പം മക്കളെയൊക്കെ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചാണ് ഈ ഒരു യാത്ര. ആണ്ട് ഇതാണ് പൊഴിക്കര ദേവീക്ഷേത്രമാണ് കേട്ടോ. ഈ അമ്പലത്തിന്റെ ബാക്കിൽ അടിപൊളി വൈബാണ് കേട്ടോ. നല്ല കടലിന്റെ ഒരു നല്ലൊരു വൈബാണ് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്യാം കേട്ടോ. ഇതാണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോഴിതാണ്ട് ഇതാണ് മണിയംകുളം പാലം. ആ മണിയംകുളം പാലമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴിതാണ്ട് പരവൂര് ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞു കേട്ടോ. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പണിമുടക്കാകുമ്പോൾ അറിയാമല്ലോ, തിരക്കും കാര്യങ്ങളൊന്നും കാണില്ല. പ്രത്യേകിച്ചും കടകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും കാണില്ല. ഈ പറയും പോലെ നടക്കാനോ അങ്ങനെയൊക്കെ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ കാണുള്ളൂ. പിന്നെ അത്യാവശ്യം എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനുള്ളവർ അങ്ങനെയൊക്കെ കാണുള്ളൂ കേട്ടോ. എങ്ങും കടകളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ സാധാരണ ഇവിടെ നമുക്ക് വന്ന് നിൽക്കാനോ എടുക്കാനോ ഒരു വീഡിയോ എടുക്കാനോ ഒക്കെ ഭയങ്കര പാടാണ്. കാരണം അത്ര തിരക്കാണ് ഇവിടെ. അപ്പം ഇതുകൊണ്ട് സൂര്യ സൂപ്പർ മാർക്കറ്റും new Sita bakery. New Sita bakery എന്ന് പറയുമ്പോൾ അത് പരവൂര് നാട്ടിലെ ആദ്യ കാലത്ത് ഉണ്ടായ ഒരു ബേക്കറിയാണ് കേട്ടോ. നല്ല ഫുഡാണ് അവിടുത്തെ. ഫുഡെന്ന് പറഞ്ഞാൽ എന്തും ജ്യൂസ് ഐറ്റംസ് ആയാലും അല്ലാതെ അവരുണ്ടാക്കുന്ന ഒരുപാട് വെറൈറ്റി ആയാലും കേക്ക് ആയാലും ചിപ്സ് ആയാലും ഒരുപാട് ഒരുപാട് വെറൈറ്റി ഫുഡുകൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അവരുടെ മെയിൻ എന്ന് പറയുന്നത് ഒരു വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ചിപ്സ്, മിക്സർ ഇതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല പരവൂര് ആദ്യമായിട്ട് തുടങ്ങിയ ഒരു ബേക്കറി സംരംഭമാണിത്. അതുകൊണ്ട് തന്നെ അത് വൻ വിജയത്തിലേക്ക് കുതിക്കുകയും ഇപ്പോഴും നല്ല രീതിയിൽ വിജയിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.